പാകത്തിൽ കൂട്ടിയെടുത്ത സിമന്റ് ചാന്ത് കണക്കെ ജീവിതത്തിലെ സുഖ ദു:ഖങ്ങളെ അക്ഷരങ്ങൾ ചേർത്ത് മിനുക്കിയെടുക്കുകയാണ് അഴീക്കോട് സ്വദേശി സിദ്ദിഖ് അമ്പലപ്പുഴ. ജീവിതം കെട്ടിപ്പടുക്കുവാനുള്ള തത്രപ്പാടുമായി കെട്ടിട നിർമ്മാണ തൊഴിൽ ചെയ്യുമ്പോഴും മനസ്സിൽ കഥയും കവിതയും ചേലോടെ അടുക്കി വയ്ക്കാൻ ഈ എഴുത്തുകാരൻ സമയം കണ്ടെത്താറുണ്ട്.
പരേതരായ അബൂബക്കർ ബീവാത്തു ദമ്പതികളുടെ 8 മക്കളിൽ ഏറ്റവും ഇളയവനായി ജനിച്ച സിദ്ദിഖ് ജീവിത പ്രാരാബ്ധം മൂലം പഠനം 10ാം ക്ലാസ്സോടെ അവസാനിപ്പിക്കുകയായിരുന്നു. കുട്ടിക്കാലം തൊട്ടേ എഴുത്തിനോടും വരയോടും വല്ലാത്ത കമ്പം തോന്നിയിരുന്നുവെങ്കിലും എത്ര എഴുതിയാലും തെളിയാത്തത്ര പരുപരുത്തതായിരുന്നു സിദ്ദിഖിന്റെ ജീവിത സാഹചര്യം. സ്കൂൾ യുവജനോത്സവത്തിൽ കഥാരചനയിൽ പങ്കെടുത്തുകൊണ്ടായിരുന്നു എഴുത്തിന്റെ തുടക്കം. ഹൈസ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽക്കേ കൂലിപ്പണിക്കിറങ്ങിയിരുന്നു സിദ്ദിഖ്. എഴുത്തും വരയുമൊന്നും ജീവിത യാഥാർത്ഥ്യത്തിന് മുന്നിൽ നിറം മങ്ങിപ്പോയില്ല.
എഴുത്തിലേക്ക് ബാല്യം തുടങ്ങിയിട്ട് ചെറിയ മാസികകൾ വായിച്ചിട്ട് അതിൽ നിന്നാണ് തുടക്കം. വായന തുടങ്ങി, പിന്നെ കുറേശ്ശെ എഴുതി തുടങ്ങി. ചുറ്റിലുള്ള പ്രയാസങ്ങൾ നമ്മളുടേതായിട്ട് തോന്നിയിട്ടുണ്ട് എനിക്ക്, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ. അപ്പോൾ അതിനെക്കുറിച്ച് ആണ് കൂടുതലായിട്ട് എഴുതുന്നത്.
1997 ഡിസംബർ 2 മാതൃഭൂമി വാരാന്ത പതിപ്പിൽ പ്രസിദ്ധീകരിച്ച കുടകൾ എന്ന കഥയാണ് സിദ്ദിഖിലെ എഴുത്തുകാരനെ വായനക്കാരന് മുന്നിലെത്തിച്ചത്. തുടർന്ന് ഇബ്രു എന്ന കഥ വാരാന്ത്യ മാധ്യമത്തിലും വന്നു. ഗതകാല സ്മൃതികൾ എന്ന കഥയ്ക്ക് ഇരട്ടപ്പുഴ ജയഭാരത് ക്ലബിന്റെ EP Sushma സ്മാരക ചെറുകഥാ പുരസ്കാരവും ഇരിങ്ങാലക്കുട നടവരമ്പ് ജനകീയ സംഘം കഥാപുരസ്കാരവും നേടി. പട്ടേപ്പാടം AKG പഠനകേന്ദ്രം വായനശാലയുടെ കഥാമത്സരത്തിൽ ലൈലത്തുൽ ഖദർ എന്ന കഥ ഒന്നാം സമ്മാനം നേടി. നുറുങ്ങ് മാഗസീനിൽ ചില മിനി കഥകൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. കൊടകര മറ്റത്തൂർ മഞ്ജുഷ ടീച്ചർ സ്മാരക കവിതാ മത്സരത്തിൽ ഘർവാപസി എന്ന കവിത സമ്മാനാർഹമായി. നസീറയാണ് സിദ്ദിഖിന്റെ ഭാര്യ. യാസിർ മൊഹസിൻ, സുഹൈന ഷാജഹാൻ എന്നിവർ മക്കളാണ്. തൊഴിലിന്റെ തിരക്കുകൾക്കിടയിലും സമൂഹമാധ്യമങ്ങളിൽ എഴുത്തുമായി സജീവമാണ് സിദ്ദിഖ് അമ്പലപ്പുഴ. കെട്ടിട നിർമ്മാണ മേഖലയിൽ 50-ലധികം തൊഴിലാളികളുടെ മേസ്ത്രിയായി പണിയെടുക്കുമ്പോഴും മനസ്സിൽ അടുത്ത കഥയ്ക്കുള്ള കൂട്ടൊരുക്കുകയാണ് സിദ്ദിഖ്. TCV News, Kodungallur.